Rahul മാങ്കൂട്ടത്തിലിന്റെ ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യം ഡിലീറ്റ് ചെയ്ത സംഭവത്തിൽ കെയർ ടേക്കറെ വിളിച്ചു വരുത്തി എസ് ഐ ടി. രാഹുലിനെ കാണാതായ കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ ദൃശ്യങ്ങൾ മാത്രമാണ് ഫ്ളാറ്റിലെ ഡി വി ആറിൽ നിന്ന് അപ്രത്യക്ഷമായത്. പാലക്കാട് നിന്ന് ശാന്തകുമാർ വെള്ളാലത്താണ് ചേരുന്നത്. ശാന്തകുമാർ, ആ ദിവസത്തെ രാഹുൽ പാലക്കാട് നിന്ന് കടന്നു കളഞ്ഞ ദിവസത്തെ ദൃശ്യങ്ങൾ മാത്രമാണോ കാണാതായിരിക്കുന്നത്? ഈ അതിജീവിതയായ പെൺകുട്ടി അവിടേക്ക് വരുന്നതിന്റെ അടക്കം സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടോ? ആ അവിടെ അന്വേഷണ സംഘത്തിന് അത് കണ്ടെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ലക്ഷ്മി, അന്വേഷണ സംഘം എസ് ഐ ടി എന്തായാലും ഈ ഡി വി ആർ ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്ന അല്ലെങ്കിൽ എസ് ഐ ടി അന്വേഷിക്കുന്ന രാഹുൽ എവിടെ എന്നുള്ളതാണ്. രാഹുൽ കഴിഞ്ഞ വ്യാഴാഴ്ച മുങ്ങിയതിന് ശേഷം എവിടെയെല്ലാം പോയി എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ ഫ്ളാറ്റിലെ രാഹുൽ താമസിക്കുന്ന കുന്നത്തൂർമേട്ടിലെ ഫ്ളാറ്റ് സമുച്ചയത്തിലെ സി സി ടി വി പരിശോധിച്ചത് ഇന്നലെ എത്തിയിട്ട്. പക്ഷേ ഇന്നലെ പരിശോധന നടത്തുമ്പോൾ അവർക്ക് കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ, അതായത് ഈ ഈ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകി വാർത്ത പുറത്തു വന്ന ദിവസം rahul mamkootathil ആ വൈകിട്ട് നാല് മണിയോട് കൂടി കണ്ണാടിയിലായിരുന്നു. കണ്ണാടിയിൽ നിന്നും നേരെ ഫ്ളാറ്റിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആ ദിവസത്തെ മാത്രമാണ്, അത് കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ മാത്രമാണ് ദൃശ്യങ്ങൾ അപ്രത്യക്ഷമായിരിക്കുന്നത്. അത് ആ ഡി വി ആറിൽ നിന്നും ഡിലീറ്റ് ചെയ്തത് എങ്ങനെയാണ് എന്ന് അറിയണമെങ്കിൽ ആ ഇവയുടെ ചുമതലയുള്ള ഈ അപ്പാർട്ട്മെന്റിന്റെ കെയർ ടേക്കർ കെയർ ടേക്കറിൽ നിന്നാണ് ലഭ്യമാകേണ്ടത്. കെയർ ടേക്കർ ഇന്നലെ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇന്നാണ് ഇന്നിപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. സുരേഷ് എന്നാണ് കെയർ ടേക്കറുടെ പേര്. അദ്ദേഹത്തെ ഇന്ന് ഈ ഫ്ളാറ്റ് സമുച്ചയത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം എസ് ഐ ടി സംഘം ഇവിടെ എത്തി ഇയാളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത് ആരുടെ ആവശ്യപ്രകാരമാണ്, എന്താണ് ഇത് ഇങ്ങനെ ഡിലീറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്നെല്ലാം കൃത്യമായി അറിയുക തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് തന്നെയാണ് ഈ അന്വേഷണ സംഘം ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്തായാലും അന്വേഷണ സംഘം ഇപ്പോൾ പാലക്കാട് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താണുള്ളത്. അവിടെ രാവിലത്തെ യോഗത്തിന് ശേഷം മാത്രമായിരിക്കും ഇന്ന് തുടർ നടപടികളിലേക്കും തുടർ അന്വേഷണ ഗതികളെക്കുറിച്ചും എല്ലാം വിശദമായി ചർച്ച ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും ഇവിടേക്ക് ചോദ്യം ചെയ്യാൻ എത്തുക. എന്തായാലും ഇന്ന് തന്നെ ഈ വിവരങ്ങൾ ശേഖരിക്കാൻ തന്നെയാണ് അന്വേഷണ സംഘം ശ്രമിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഡിലീറ്റ് ചെയ്ത വ്യാഴാഴ്ചത്തെ ഡിലീറ്റ് ചെയ്ത ദൃശ്യങ്ങൾ വീണ്ടെടുക്കാൻ പോലീസിന് ബുദ്ധിമുട്ടില്ല. കാരണം കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് മാത്രം നഷ്ടമായതാണ്. ഒപ്പം തന്നെ നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ മെയ് മാസത്തിലുണ്ടായ അതാണ് ഈ അതിജീവിത ഇവിടെ ഇവിടെ എത്തി എന്നുള്ളത്. ആ ആ ദിവസത്തെ ദൃശ്യങ്ങളും ഈ ഡി വി ആറിൽ നിന്ന് തന്നെയാണ് തിരിച്ചെടുക്കേണ്ടത്. അവ വീണ്ടെടുക്കുന്നതിനുള്ള ശ്രമവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
ശരി,
എന്തായാലും ഇവ ലഭിക്കും, ശക്തമായ തെളിവുകൾ ലഭിക്കുമെന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. ലക്ഷ്മി.
ശാന്തകുമാർ വെള്ളാലത്താണ് വിവരങ്ങൾ പങ്കുവച്ചപ്പോൾ.